പുലർച്ചെ 4 മണിയോടെയാണ് ബ്രിട്ടീഷ് യുദ്ധക്കപ്പലും യുദ്ധവിമാനവും Kerala തീരത്തെത്തിയത്. പരിശീലന പറക്കലിന് ശേഷം കടൽ പ്രക്ഷുബ്ധമായതിനെ തുടർന്ന് ലാൻഡിംഗ് പ്രതിസന്ധിയിലാവുകയായിരുന്നു. പിന്നീട് ലാൻഡിംഗ് സാധ്യത തേടി വിമാനത്തിന് പലതവണ ആകാശത്ത് വട്ടമിട്ട് പറക്കേണ്ടി വന്നു. സമീപത്തെ വിമാനത്താവളമെന്ന നിലയിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗിനുള്ള സുരക്ഷിത അനുമതി തേടുകയായിരുന്നു. അരമണിക്കൂറിനുള്ളിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. ലാൻഡിംഗിനായി എമർജൻസി സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കൊപ്പം ഇമിഗ്രേഷൻ, എയർഫോഴ്സ് ക്ലിയറൻസ് എന്നിവ നിർവഹിച്ച ശേഷം വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കുകയാണ്. ശേഷം പ്രതിരോധ വകുപ്പിന് തുടർ നടപടികൾ പൂർത്തിയാക്കി യുദ്ധക്കപ്പലിലേക്ക് വിമാനം പുറപ്പെടുമെന്ന് അധികൃതർ അറിയിച്ചു. വിമാനത്തിൽ ഉദ്യോഗസ്ഥരുടെ പരിശോധനയും നടന്നു. നിലവിൽ ഡൊമസ്റ്റിക് ബേയിലാണ് വിമാനമുള്ളത്. പ്രതിരോധ വകുപ്പിന്റെ തുടർ പരിശോധനകൾക്കും നടപടിക്രമങ്ങൾക്കും ശേഷം 100 നോട്ടിക്കൽ മൈൽ അകലെയുള്ള യുദ്ധക്കപ്പലിലേക്ക് തന്നെ വിമാനം തിരികെ പോകും. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.